നമസ്കാരം. കിറ്റെക്സ് MD Sabu M Jacob എന്ത് ജാതി ഗീർവാണമായിരുന്നു. കേരളം വ്യവസായ സൗഹൃദമല്ല, ഇവിടെ വ്യവസായം നടത്താൻ വലിയ പാടാണ് എന്നൊക്കെ പറഞ്ഞാണ് തെലങ്കാനയിലേക്ക് കിറ്റെക്സ് പറിച്ചു നടാൻ വേണ്ടി ഒരു ഒറ്റ പോക്ക് പോയത്. കണ്ടില്ലേ, എന്നെ വിളിക്കാൻ ജെറ്റ് വിട്ടിരിക്കുന്നു, വിമാനം വിട്ടിരിക്കുന്നു, എനിക്ക് എന്തൊക്കെ രീതിയിലുള്ള ഒരു സഹായ ഹസ്തങ്ങളാണ് തെലങ്കാനയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ എന്തൊക്കെ രീതിയിലുള്ള തെറ്റിദ്ധാരണയുടെ പടുകുഴിയിലേക്കാണ് ഈ മനുഷ്യൻ തള്ളിവിട്ടത്. എന്നാൽ വാസ്തവം എന്താണ്? ഇലക്ട്രൽ ബോണ്ട് വഴി 25 കോടി രൂപ BRS എന്ന് പറയുന്ന പാർട്ടിക്ക് കൊടുക്കുകയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തെലങ്കാനയിൽ പോയി BRSന്റെ കാലിൽ വീണു, 25 കോടി രൂപ തരാം, പ്ലീസ് എനിക്കിവിടെ വ്യവസായം നടത്താൻ അനുവാദം തരണം എന്ന് പറഞ്ഞ് കാല് പിടിച്ചു. അങ്ങനെ അവിടെ ഈ രീതിയിൽ കിറ്റക്സിൻ്റെ ഒരു ചെറിയ ഭാഗം കൊണ്ടുപോയി ഇടുകയും ചെയ്തു. എന്നിട്ട് ഇവിടെ വന്ന് തള്ളിമറിച്ചു, കണ്ടുപഠിക്കണം BRSനെ എന്ന്. എന്നാൽ സാബു മനസ്സിലാക്കേണ്ട ചില കാര്യമുണ്ട്. ഇവിടെ വ്യവസായം തുടങ്ങുന്നതിന് ഇവിടുത്തെ സർക്കാരിനോ CPIക്കോ CPMനോ ഒന്നും ഒരു ബോണ്ട് കൊടുക്കുകയേ വേണ്ട. കാരണം ഇലക്ട്രൽ ബോണ്ട് വഴി പണം കൈപ്പറ്റാത്ത ഒരേ ഒരു പാർട്ടി എന്ന് പറയുന്നത് CPIM ആണ്. ഈ കോർപ്പറേറ്റുകൾ ഇത്തരത്തിൽ ഇലക്ട്രൽ ബോണ്ട് വഴി പല BJPയും BRSും തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും അടക്കമുള്ള പാർട്ടികൾക്ക് പണം കൊടുത്തതിൻ്റെ രേഖകൾ, തെളിവുകൾ പുറത്തു കൊണ്ടുവന്ന പാർട്ടി CPIM ആണ്. അതുകൊണ്ട് കേരളത്തിൽ വ്യവസായം നടത്തുന്നതിന് ഒരു കുഴപ്പമില്ല, ഒരു ബോണ്ടും കൊടുക്കണ്ട, മാന്യമര്യാദയായിട്ട് വ്യവസായം നടത്തിയാൽ മതി. അതുകൊണ്ടാണ് സാബു എം ജേക്കബ് ഈ പറയുന്നത് പോലെ കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് പറഞ്ഞപ്പോഴും ഫിക്കി പോലുള്ള വലിയ സംഘടനകൾ, വ്യവസായ സംഘടനകൾ പറഞ്ഞത് കേരളം വ്യവസായ സൗഹൃദമാണ്, സാബുവിൻ്റെ നിലപാടല്ല ഞങ്ങളുടെ നിലപാട് എന്ന് പറഞ്ഞത്. ഇന്നിപ്പോൾ ദാ ഈ ഇലക്ട്രൽ ബോണ്ട് വഴി BRSനാണ് 25 കോടി രൂപ സാബു എം ജേക്കബ് കൊടുത്തതെന്ന് മനസ്സിലാക്കിയപ്പോൾ വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev Sabu M ജേക്കബിന്റെ കർണമടിച്ച് പോയ്ക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കാണാം.
ഇവിടുന്ന് ഒരാൾ 25 കോടി കൊടുത്തത് വിമാനത്തിലാണ് അങ്ങോട്ട് കൊണ്ടുപോയെങ്കിലും 25 കോടി വാങ്ങിയിട്ടാണ് അവിടെ കമ്പനി തുടങ്ങിയെന്നുള്ളത് ഇപ്പോൾ പത്രത്തിൽ വന്നിട്ടുണ്ട്. ബോണ്ട് കൊടുത്തത് ഇലക്ട്രൽ ബോണ്ടൊന്നും വാങ്ങാതെ വ്യവസായം നടത്താൻ പറ്റുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. ഇവിടെ ഒരു ബോണ്ടും വേണ്ട. നേരെ ഓൺലൈനിൽ അപ്ലൈ ചെയ്താൽ ആർക്കും നിയമാനുസൃതം വ്യവസായങ്ങൾ നടത്താം.
കേട്ടില്ലേ? സ്വയം സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്ത് പച്ചക്കള്ളവും വിളിച്ചു പറയാൻ ഒരു മടിയുമില്ലാത്ത വ്യക്തിയാണ് കിറ്റെക്സ് ഉടമ സാബു എം ജേക്കബ് എന്ന് നമ്മൾ കണ്ടതാണല്ലോ, കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കഴിഞ്ഞ ദിവസം തന്നെ എന്ത് രീതിയിലുള്ള ഒരു വലിയ ഗീർവാണമാണ് അടിച്ചുവിടുന്നത്. മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരം നടത്തിയത് ടാറ്റയുടെയും ബിർളയുടെയും കയ്യിൽ നിന്നൊക്കെ പൈസ മേടിച്ചിട്ടാണെന്ന്.
ഒന്ന് ആലോചിച്ച് നോക്കണേ. അതായത് സ്വാതന്ത്ര്യ സമരത്തെ പോലും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. മഹാത്മാഗാന്ധിയെ വരെ വേറൊരു രീതിയിൽ അദ്ദേഹവും ഇങ്ങനെ ഇത്തരത്തിലൊക്കെ പൈസ മേടിക്കുന്ന ഒരാളായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു വ്യവസായി ശ്രമം നടത്തുകയാണ്. എത്ര മോശമായ ഒരു പ്രതികരണം, അല്ലെ എത്ര മോശമായിട്ടുള്ള ചില അഭിപ്രായങ്ങളാണ് ഇദ്ദേഹം ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൊടിയ വിഷം തുപ്പുകയാണ് സംഘികളെ പോലെ. ബോണ്ട് പൊളിഞ്ഞതിന് പിന്നാലെ തന്നെ സാബു എം ജേക്കബിന്റെ 2020 എന്ന് പറയുന്ന പാർട്ടിയുടെ കാപട്യവും പൊളിച്ചുകൊണ്ട് ഇപ്പോൾ 2020യുടെ തന്നെ 3 വനിതാ നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ പാർട്ടി എങ്ങനെയാണ് വളർത്തിയതെന്നും ഈ പാർട്ടി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താണെന്നുമൊക്കെ അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കാണാം. കേവലം കാർഡ് വെച്ചുകൊണ്ട് ജനങ്ങളെ ചൂഷണം ചെയ്ത് അടിമത്തത്തിലേക്ക് തള്ളിവിട്ട് ഈ ഏകാധിപതി കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരം ജനങ്ങൾ കാണേണ്ടതാണ്. എന്തായാലും ആ വീഡിയോ കൂടി നമുക്കൊന്ന് കാണാം.
ഒടിക്കുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങള് പണിയെടുത്ത് ജീവിക്കും.
ഞങ്ങക്ക് വേണ്ട.
ഞങ്ങളെ പറഞ്ഞു പറ്റിച്ചവരെ ഇനി ഒരിക്കലും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഈ കാർഡിനി ഞങ്ങൾക്ക് വേണ്ടാന്ന് തന്നെ പറഞ്ഞു.
ഞങ്ങക്ക് വേണ്ട.
സാറിപ്പം എന്താ പറയാ, സാറിന്റെ കൂടെ നിൽക്കുന്ന പിൻഗാമികള് ഒരുപാട് ആളുകളോട് ഞങ്ങളോട് പണ്ട് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളോട് പണ്ട് എന്ത് വാഗ്ദാനം തന്നിരുന്നോ ആ വാഗ്ദാനങ്ങൾ ഇപ്പൊ ഓരോ പഞ്ചായത്തുകളിലും ചെന്ന് പറയുന്നില്ലേ.
ഉം, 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 ഉം.
പക്ഷെ അവർക്ക് അനുഭവം വരുമ്പോൾ അവർ പഠിക്കുള്ളൂ.
2020-ലുള്ള ആളുകൾക്ക് മാത്രമേ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ കൊടുക്കുകയുള്ളൂ, ഈ കാർഡുള്ളവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. സത്യമാണോ അത്?
അത് സത്യമാണ്. ഈ കാർഡില്ലാത്തവർക്ക് അവിടെ കൊടുക്കില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പല സ്ഥലത്തും ചെല്ലുമ്പോൾ എന്നോട് ചോദിക്കും, നിങ്ങളെ കിഴക്കമ്പലം പഞ്ചായത്താണോ?
ആ ആ എല്ലാവർക്കും കിട്ടുമെന്നാണ് പൊതുവെയുള്ള ഒരു ധാരണ.
അതെ.
ഈ കിഴക്കമ്പലത്തുള്ള എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ കിട്ടുമെന്നാണ് ധാരണ.
ആ ഇല്ല, ഈ ലേബില് വേണം. ഞങ്ങൾ CPM-ന്റെ കൂടെ അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടിക്കാരോടെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾ ഇതിനകത്ത് ചെന്ന് പെടൂലായിരുന്നു.
അന്നും നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ടായില്ല.
ഉം,
അന്ന് ഈ 2020-ല് ഞങ്ങൾ നിന്നപ്പം
ഞങ്ങളൊന്നിനും പോണില്ല. കാരണം ഒരു വോട്ട് വരും, കാര്യം വോട്ട് ചെയ്യാൻ പോകും, അത്രേ ഉള്ളൂ.
ഉം,
ഒട്ടും
ഞങ്ങൾ കാർക്കിച്ച് തുപ്പിയ വ്യക്തികൾ ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ദയനീയാവസ്ഥ കണ്ടതുകൊണ്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് ആർക്കാണ് പരാതി?
ഉം. ഉവ്വ് ഉവ്വ്.
പരാതി ഉള്ളവർ ഇങ്ങോട്ട് വരട്ടെ, ചോദിക്കാൻ വരട്ടെ, വേറെ അടുത്തേക്ക് വരട്ടെ.
പരാതി ഉള്ളവര് ഞങ്ങളുടെ എല്ലാവരെയും ഫോൺ നമ്പറും അഡ്രസ്സും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കൊടുത്തോ, അവര് വരട്ടെ.
ഞങ്ങളുടെ വീട് കിടക്കണ കോലം കാണിച്ചു തരാം.
ഒടിക്കുമ്പോ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങള് പണിയെടുത്ത് ജീവിക്കും.
ഞങ്ങക്ക് വേണ്ട.
ഞങ്ങളെ പറഞ്ഞു പറ്റിച്ചവരെ ഇനി ഒരിക്കലും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഈ കാർഡിനി ഞങ്ങൾക്ക് വേണ്ടാന്ന് തന്നെ പറഞ്ഞു.
ഞങ്ങക്ക് വേണ്ട.
ഇത് ഞാൻ അവിടെ വെച്ച് ചെയ്യേണ്ടായിരുന്നു. ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാർഡിന്റെ പേരിൽ 100 പേരുടെ മുമ്പിൽ ഞാൻ നാണം കെട്ടിറങ്ങി പോന്നാണ്. ആരും പറഞ്ഞിട്ടുണ്ടായില്ല.
അതുകൊണ്ട് തന്നെ ഞാനും നാണം കെടും. അത് കാരണം എനിക്കും വേണ്ട.
ഉം, ഉം.
ഇനി അത് വേണ്ട. ഞങ്ങൾ സാധാരണക്കാരെ, ഞങ്ങൾ സ്ത്രീകളല്ലേ, ഞങ്ങൾക്കും ഇല്ലേ മാനോ അഭിമാനം അന്തസ്സൊക്കെ.
അതെ അതെ.
100 പേരുടെ മുമ്പിൽ കൂടെ ചെന്നിട്ട് ഈ കാർഡ് പഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളവിടെ ചെല്ലുമ്പോ ഒരു പട്ടിയെ പോലെ ഇറങ്ങിപ്പോന്നത് ഇതാണോ സാറ് ഞങ്ങളോടൊക്കെ ഞങ്ങൾ ഇതിനു വേണ്ടിയാണ് സാറിന്റെ പുറകെ കൊടി പിടിച്ചു നടന്നത്.
ഉം, ഉം, ഉം. ഓക്കെ.
ഒന്നും വേണ്ട, ഞങ്ങൾ ജീവിക്കും.
അത് പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ 2020-ലുള്ള ആളുകൾ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളോട് മിണ്ടരുത് എന്നൊരു വിലക്ക് ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
ആ അത് ഇങ്ങനെയാണ് അതിനകത്ത് വന്നേക്കുന്നത്.
ഏ?
ഞാൻ 2020 പ്രവർത്തിക്കുന്ന ഒരു അവരുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് ഞാനിപ്പം CPM-കാരുടെ കൂടെ ആ പാർട്ടിയുടെ ചിലപ്പോൾ നമ്മളതിൽ പോണതായിരിക്കും.
ഉം, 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 ആ, ആ.
നമ്മൾ ചുമ്മാ ഒന്ന് അതിലൊന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഇന്ന ആള് ആ പാർട്ടിയിൽ പോയായിരുന്നു, അവിടെ കാർഡ് പിറ്റേ ദിവസം പെട്ടി.
കട്ട് ചെയ്യും.
ഇതൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം,
ഈ ഞങ്ങളുടെ ഈ എടത്തിക്കാട്ടിലല്ല, എടത്തിക്കാട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം.
വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അതെന്താണ് സാർ അങ്ങനെ ചെയ്യുന്നതെന്നാണ്.
മറ്റുള്ള പാർട്ടിക്കാരോട് മിണ്ടാനും പാടില്ല, അവർ പങ്കെടുക്കുന്ന പരിപാടികളുടെ സൈഡിൽ കൂടെ പോലും നടക്കാൻ പാടില്ല.
ഇല്ല
ഓ.
സാറിപ്പം എന്താ പറയാ, സാറിന്റെ കൂടെ നിൽക്കുന്ന പിൻഗാമികള് ഒരുപാട് ആളുകളോട് ഞങ്ങളോട് പണ്ട് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളോട് പണ്ട് എന്ത് വാഗ്ദാനം തന്നിരുന്നോ ആ വാഗ്ദാനങ്ങൾ ഇപ്പൊ ഓരോ പഞ്ചായത്തുകളിലും ചെന്ന് പറയുന്നില്ലേ.
ഉം, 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 ഉം,
പക്ഷെ അവർക്ക് അനുഭവം വരുമ്പോൾ അവർ പഠിക്കുള്ളൂ. ഞങ്ങളെപ്പോലെ ഈ നിൽക്കുന്ന ഞങ്ങളെപ്പോലെ സാധാരണക്കാർക്ക് ഇങ്ങനെ ഒരു അനുഭവം വരുമ്പോഴാ അവരും അത് പഠിക്കുള്ളൂ.
ഉം. ഈ പിടിച്ച പഞ്ചായത്തുകളിലൊക്കെ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റൊക്കെ തുടങ്ങുന്നുണ്ടെന്നൊന്നും അവിടെ തുടങ്ങിയിട്ടില്ല.
ആ.
ചേച്ചി പറയുന്നത് വെച്ച് നോക്കുമ്പോൾ 100% ശരിയാണ്. ഈ ആളുകളൊക്കെ തിരിച്ചറിഞ്ഞ് പലരും ഈ പറയുന്ന പോലെ പാർട്ടി വിട്ടു വരുന്ന ഇതുപോലെ പരസ്യമായിട്ട് പ്രതികരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ട്.
കണ്ടില്ലേ, ഇപ്പൊ മനസ്സിലായില്ലേ? സ്വയം പ്രഖ്യാപിത നന്മമരമാണ് താനെന്ന് പറഞ്ഞ സാബു എം ജേക്കബ് മൂന്നാലഞ്ച് പഞ്ചായത്ത് പിടിച്ചിട്ടും എന്തുകൊണ്ട് നിയമസഭയിൽ ഒരു സീറ്റ് പോലും പിടിക്കാൻ ജനങ്ങൾ അനുവദിച്ചില്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. ഈ ഏകാധിപതിയെ സ്വന്തം നാട് ആപത്തിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ ആ പാർട്ടിയെ തോൽപ്പിച്ചു. ജയിച്ചു പോകേണ്ടത് LDF സ്ഥാനാർത്ഥിയാണെന്ന് അവർ വിധിയെഴുതി. ഇത്തരം കോർപ്പറേറ്റുകൾക്കെതിരെ, ഇത്തരം അടിമത്ത ശക്തികൾക്കെതിരെ, ഇത്തരം കൊടിയ വിഷങ്ങൾക്കെതിരെ പോരാടാൻ കഴിയുക LDF സ്ഥാനാർത്ഥികൾക്ക് മാത്രമായിരിക്കുമെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. കുന്നത്തുനാടിലെ ജനങ്ങളുടെ വോട്ട് വെറുതെയായില്ല. കുന്നത്തുനാടിൽ നിന്ന് ജയിപ്പിച്ചു വിട്ട അഡ്വക്കേറ്റ് PV Sreenijan ജനങ്ങൾക്ക് വേണ്ടി ഈ കോർപ്പറേറ്റ് ശക്തിക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സത്യവും അസത്യവും തമ്മിലുള്ള യുദ്ധമാണ്. സത്യത്തിന് ജയിച്ചേ മതിയാകൂ. കൊടിയ സൈബർ ആക്രമണവും കൊടിയ ജാതീയ അധിക്ഷേപവും നേരിടുമ്പോഴും ഒരു തെല്ലും വീഴാതെ ജനങ്ങളുടെ പ്രതീക്ഷ കാത്തു സൂക്ഷിച്ചുകൊണ്ട്, ജനങ്ങളെ കൈവിടാതെ, ഈ നാടിനെ കൈവിടാതെ അഡ്വക്കേറ്റ് PV Sreenijan നടത്തുന്ന ഈ യുദ്ധത്തിനെ എന്തു പേരിട്ട് വിളിക്കണം എന്നറിയില്ല. പക്ഷേ ഒന്നറിയാം, ഇത് നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി അയാൾ നടത്തുന്ന ഒരു സമരപ്രഖ്യാപനമാണ്. ഈ പ്രഖ്യാപനത്തിൽ അയാൾക്ക് ജയിച്ചേ മതിയാകൂ. കാരണം അയാളെ ജയിപ്പിച്ചു വിട്ട ജനങ്ങളോട് അയാൾക്ക് ചില പ്രതിബദ്ധതയുണ്ട്. ആ പ്രതിബദ്ധതയുടെ പുറത്താണ് ഈ കൊടിയ ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടുള്ള ആ സമര പോരാളിയുടെ പോരാട്ടം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.